ചെന്നൈയിലെ വെള്ളപ്പൊക്കത്തിൽ സർവവും നഷ്ടപ്പെട്ട ഒരു സമൂഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവന്നത് സുമനസ്സുകളുടെ സ്നേഹക്കൂട്ടായ്മകളായിരുന്നു. നോട്ട് ക്ഷാമമെന്ന അപ്രതീക്ഷിത പ്രതിസന്ധിക്ക് മുൻപിൽ മറ്റെല്ലാം മറന്നുകൊണ്ടുള്ള ഇത്തരം കൂട്ടായ്മകളും പാരസ്പര്യവും ഈ സാഹചര്യത്തിൽ ഏറെ അനിവാര്യമായി തീർന്നിരിക്കുകയാണ്.
അനാവശ്യ പോസ്റ്റുകൾ നിറഞ്ഞാടുന്ന സാമൂഹിക മാധ്യമങ്ങൾ തന്നെയാണ് ഇത്തരം നന്മ നിറഞ്ഞ ആശയങ്ങളിലേക്ക് സമൂഹത്തെ വഴി നടത്തുന്നത്. പരാതികൾക്കും പരിഭവങ്ങൾക്കും അപ്പുറത്ത് ഈ പ്രതിസന്ധിയെ ക്രിയാത്മകമായി നേരിടാനുള്ള ചില മാർഗനിർദ്ദേശങ്ങൾ സാമൂഹിക മാധ്യമങ്ങൾ മുന്നോട്ട് വയ്ക്കുകയാണ്. മുംബൈയിലും മറ്റും നോട്ട് പ്രതിസന്ധി മറികടക്കാൻ ബാർട്ടർ സമ്പ്രദായം ആരംഭിച്ചതായി മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സമാന രീതിയിൽ അടുക്കള സാമഗ്രികൾ, ഭക്ഷണ സാമഗ്രികൾ എന്നിവ പങ്കുവയ്ക്കുന്നതിനൊപ്പം റെസിഡൻസ് അസോസിയേഷനുകളും സംഘടനകളും ഓഫീസ് സ്റ്റാഫുകളും മറ്റും സംഘടിച്ച് ഇത്തരം സ്നേഹക്കൂട്ടായ്മയ്ക്ക് തുടക്കമിടാമെന്ന ആശയമാണ് പ്രസക്തമാകുന്നത്. ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് എന്നിവ പ്രയോജനപ്പെടുത്തി വീട്ടിലേക്കുള്ള സാധന സാമഗ്രികൾ ഒന്നായി വാങ്ങി പങ്കുവയ്ക്കുക, കറണ്ട് ബിൽ, ഫോൺ ബിൽ എന്നിവ എല്ലാവരും കൂട്ടുചേർന്നടയ്ക്കുക, വാഹനങ്ങൾ പരസ്പരം ഷെയർ ചെയ്ത് ഉപയോഗിക്കുക, മരുന്ന്, ഭക്ഷണം എന്നിവ ഒന്നായി വാങ്ങുക എന്നിങ്ങനെയുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയാൽ കുറേയൊക്കെ നോട്ട് പ്രതിസന്ധി പരിഹരിക്കാനാകും. ഒറ്റയ്ക്ക് സാധനങ്ങൾ വാങ്ങുന്നതിന് പകരം കൂട്ടായി വാങ്ങുകയാണെങ്കിൽ രണ്ടായിരം രൂപ നോട്ടും അർത്ഥവത്തായി പ്രയോജനപ്പെടുത്താനാകും. ആരാധനാലയങ്ങൾക്കും ഇക്കാര്യത്തിൽ ചെറുതല്ലാത്ത ഇടപെടൽ നടത്താനാകും. പള്ളികളിലെയും ക്ഷേത്രങ്ങളിലെയും ഭണ്ഡാരപ്പെട്ടികൾ ചില്ലറക്ഷാമം നേരിടുന്നവർക്ക് പിന്നീട് തിരിച്ചു നൽകണമെന്ന വ്യവസ്ഥയിൽ വിതരണം ചെയ്യാനാകും. ഫ്ളാറ്റുകളിലും വില്ലാ സമുച്ചയങ്ങളിലും ആരാധനാലയങ്ങളിലും ഓഫീസുകളിലും കുടുംബശ്രീ കൂട്ടായ്മകളിലും എന്തിനെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പോലും ഇത്തരം സാധ്യതകൾ ഫലപ്രദമായി പ്രയോജനപ്പെടുത്താം. പള്ളിയിലെ ഭണ്ഡാരം ചില്ലറക്ഷാമം പരിഹരിക്കാൻ തുറന്നു നൽകിയ വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ വന്നിരുന്നു. അതിനാൽ തന്നെ ഇത്തരം സാധ്യതകൾ പ്രായോഗികമാണെന്ന കാര്യത്തിൽ സംശയമില്ല. വേണ്ടത് ഈ പ്രതിസന്ധിയെ നേരിടാനും മറികടക്കാനും ക്രിയാത്മകമായ ഇടപെടലുകളും നേതൃത്വവുമാണ്. മറ്റെല്ലാം മറന്ന് മനുഷ്യനെന്ന യാഥാർത്ഥ്യത്തിലേക്ക്, സമൂഹജീവി എന്ന സത്യത്തിലേക്ക് ഉണരുകയാണ് വേണ്ടതെന്ന് പറയാതെ പറയുന്ന ഇത്തരം ബദലാശയങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ പ്രസക്തി ഏറിവരികയാണ്. News desk T C V.